ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് whatsapp ഇൻ്റെ സെക്യൂരിറ്റി ആയിട്ട് പ്രൊട്ടക്ഷനായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്. whatsapp ഇൽ ഒരുപാട് ആളുകളുടെ വീഡിയോ കോളുകൾ ചോർന്നു പോകാറുണ്ട്, ഓഡിയോ കോളുകളൊക്കെ ചോരാറുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ ഫോണിലോട്ട് അനാവശ്യമായിട്ടുള്ള ലിങ്കുകൾ വരാറുണ്ട്, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഏതെങ്കിലുമൊക്കെ നമ്മൾ എമർജൻസി ആയിട്ട് ചെയ്യുന്ന വീഡിയോ കോളുകൾ ഓഡിയോ കോളുകളൊക്കെ മറ്റൊരാൾ റെക്കോർഡ് ചെയ്ത് മറ്റുള്ള വെബ്സൈറ്റ് വഴിയൊക്കെ പ്രചരിപ്പിക്കാറുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ ഫോ നമ്മുടെ ഈ ഒരു whatsapp ഇലോട്ട് വരുന്ന കോള് മറ്റൊരാളുടെ whatsapp ഇലോട്ട് ഫോർവേഡ് ചെയ്തെടുക്കാറുണ്ട്. ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തടയാനായിട്ട് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് whatsapp ഇൽ തന്നെ നമുക്ക് ഒരു തേർഡ് പാർട്ടി ആപ്ലിക്കേഷനോ വെബ്സൈറ്റോ ഒന്നും കൂടാതെ ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ ട്രിക്കാണ്. നമുക്കിത് പ്രൊട്ടക്റ്റ് ചെയ്യുന്ന എങ്ങനെയാണെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമുക്ക് ഒരുപാട് വെച്ച് താമസിപ്പിക്കാതെ തന്നെ വീഡിയോയിലോട്ട് പോയി എന്തൊക്കെയാണ് ഈ ഒരു സെറ്റിങ്സ് എന്നുള്ളത് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഞാനിവിടെ whatsapp എടുക്കുകയാണ്. whatsapp ഇൽ നിങ്ങൾ ഫസ്റ്റിലെ തന്നെ ചെയ്യേണ്ടത് whatsapp ഇൻ്റെ റൈറ്റ് സൈഡിൽ കാണുന്ന ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമ്മുടെ ഈ പ്രൊഫൈൽ എടുത്തു കഴിഞ്ഞാൽ പ്രൊഫൈൽ ഏറ്റവും താഴെയായിട്ട് ഇവിടെ ആപ്പ് അപ്ഡേറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് വന്നിട്ടുണ്ടാവും. ഇത് നിങ്ങൾ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ ആപ്പ് അപ്ഡേറ്റ് ആണെങ്കിൽ ഈ മൂന്ന് ഓപ്ഷൻസും ഡിസേബിൾ ആണെങ്കിൽ ഇതൊന്ന് ഇതുപോലെ ഡിസേബിൾ ആയിരിക്കും. ഇതേ രീതിയിൽ ഇത് നിങ്ങൾ ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. അതുവഴിയായിട്ട് നിങ്ങളുടെ whatsapp ആപ്ലിക്കേഷൻ നിരന്തരമായിട്ട് അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കും, പുതിയ പുതിയ അപ്ഡേറ്റുകൾ പോയിക്കൊണ്ടിരിക്കും. ഈ അപ്ഡേറ്റ് വഴി നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു whatsapp ഇനെ പൂർണ്ണമായിട്ടും സെക്യൂർഡ് ആക്കാനായിട്ട് സാധിക്കും. ഇനി നമ്മൾ നോക്കുന്നത് നേരെ ബാക്കിലോട്ട് പോവുക. ആപ്ലിക്കേഷൻ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും മുകളിൽ അക്കൗണ്ട്സ് എന്ന് പറയുന്ന ഓപ്ഷനുണ്ട്. അക്കൗണ്ട്സിൽ നിങ്ങൾക്കിവിടെ രണ്ട് മൂന്ന് ഓപ്ഷൻസ് വരുന്നുണ്ട്. സെക്യൂരിറ്റി നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്ന ഈ ഒരു ഏരിയയിൽ ഏറ്റവും താഴെ കാണുന്ന show security notification on this drive എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ മസ്റ്റായിട്ട് നിങ്ങൾ എനേബിൾ ചെയ്ത് വെക്കുക. ഏതെങ്കിലും തരത്തിലുള്ള അൺസെക്യൂർ ആയിട്ടുള്ള ഏതെങ്കിലും മെസ്സേജുകളോ വാർണിംഗ് മെസ്സേജുകളോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടിയാണ് ഇവിടെ ടെക്സ്റ്റ്, ഓഡിയോസ് കുറേ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. നിങ്ങളത് വായിച്ച് നോക്കുക, അല്ലെങ്കിൽ നമുക്ക് വീഡിയോയ്ക്ക് ഒരുപാട് ലെങ്ത് ആവും. ഇത് ഇത് നിങ്ങൾ എനേബിൾ ചെയ്ത് കൊടുക്കുക. ബാക്കിലോട്ട് പോവുക. ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ മെയിനായിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ. നമ്മുടെ whatsapp മറ്റൊരാൾ ട്രാക്ക് ചെയ്യാതെ ഹാക്ക് ചെയ്യാതെയൊക്കെ ഈ ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ മസ്റ്റായിട്ട് നിങ്ങൾ എനേബിൾ ചെയ്ത് കൊടുക്കുക. ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഈ ഒരു ഓപ്ഷൻ നിങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ അവിടെ നിങ്ങൾക്ക് ഒരു ആറക്ക ഡിജിറ്റൽ നമ്പർ എന്റർ ചെയ്യാൻ പറയും, അല്ലെങ്കിൽ നാലക്ക ഡിജിറ്റൽ നമ്പർ എന്റർ ചെയ്യാൻ പറയും. നിങ്ങളുടെ ജിമെയിലുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് ഇത് നമുക്ക് ടു സ്റ്റെപ്പ് വെരിഫിക്കേഷൻ എനേബിൾ ചെയ്യാവുന്നതാണ്. ഇത് മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്ത് വെക്കേണ്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ പാസ് കീ എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. ഈ പാസ് കീ നിങ്ങൾക്ക് വേണമെങ്കിൽ ജനറേറ്റ് ചെയ്യാം, വേണ്ടെങ്കിൽ നിങ്ങൾക്ക് ജനറേറ്റ് ചെയ്തില്ലെങ്കിൽ പ്രോബ്ലം ഇല്ല. ഞാനിവിടെ ഓൾറെഡി ജനറേറ്റ് ചെയ്തിട്ടിട്ടുണ്ട്. ബാക്കിലോട്ട് പോവാം. ബാക്കിലോട്ട് പോയതിന് ശേഷം മെയിനായിട്ട് നമുക്ക് പ്രൊട്ടക്റ്റ് I P address എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. അതിനകത്ത് നമുക്ക് പ്രൈവസി എന്ന് പറയുന്ന ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് നേരെ റീഡ് റിസിപ്റ്റ് നിങ്ങൾ വേണമെങ്കിൽ ഓപ്പൺ ചെയ്തിടുക. ഇതിട്ട് കഴിഞ്ഞാൽ നമുക്ക് ബ്ലൂ ടിക്ക് ലഭിക്കാൻ വേണ്ടിയാണ്. മെസ്സേജ് സെൻഡ് ആകുമ്പോഴും നമുക്ക് കിട്ടുന്ന സമയത്തും ബ്ലൂ ടിക്ക് വരാൻ വേണ്ടിയുള്ള ഒരു ഓപ്ഷനാണ്. അതിനുശേഷം നമുക്ക് നേരെ താഴോട്ട് പോയാൽ മെയിനായിട്ടുള്ളൊരു സെറ്റിങ്സാണ് നമ്മളിപ്പോൾ പറയുന്നത്. നമ്മുടെ കോളിനെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട്, നമ്മൾ വിളിക്കുന്ന വീഡിയോ കോളിനെ ഓഡിയോ കോളിനെയൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് അഡ്വാൻസ്ഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാം. ഇവിടെ നിങ്ങൾക്ക് ബ്ലോക്ക് അൺകോൺ അക്കൗണ്ട് മെസ്സേജ്, അതായത് നമ്മൾ സേവ് ചെയ്യാത്ത നമ്പറുകളിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ അനാവശ്യമായിട്ട് തേർഡ് പാർട്ടി ആയിട്ടുള്ള ആളുടെ ഫോണിൽ നിന്നും വരുന്ന അൺകോൺ ആയിട്ടുള്ള മെസ്സേജുകൾ കോളുകളൊക്കെ നമുക്ക് ബ്ലോക്ക് ചെയ്യണമെങ്കിൽ ഈ ഒരു ഓപ്ഷൻ നമുക്ക് ജസ്റ്റ് എനേബിൾ ചെയ്ത് വെക്കാം. അതുപോലെ തന്നെ അതിൻ്റെ താഴെ നമുക്ക് നേരെ താഴെ കാണുന്ന protect I P address in call എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ മസ്റ്റായിട്ട് നിങ്ങൾ ഇത് എനേബിൾ ചെയ്ത് വെക്കുക. അതിൻ്റെ നേരെ താഴെ നമുക്ക് ഡിസേബിൾ ലിങ്ക് പ്രൈവസി, അതായത് അനാവശ്യമായിട്ടുള്ള ഏതെങ്കിലുമൊക്കെ തേർഡ് പാർട്ടി വെബ്സൈറ്റുകൾ, അതുപോലെ നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ഹാക്കിംഗ് ട്രാക്കിംഗ് മെത്തേഡുകളൊക്കെയുള്ള ആ ഒരു ഏതെങ്കിലും തരത്തിലുള്ള ഹാക്കിങ്ങോ ട്രാക്കിങ്ങോ അല്ലെങ്കിൽ മാൽവെയറുകളോ ഹാർഡ്വെയറുകളോ ഒക്കെ അടങ്ങിയിരിക്കുന്ന ലിങ്കുകൾ നമ്മുടെ ഫോണിലോട്ട് വരാനിരിക്കാനായിട്ട് ഏറ്റവും താഴെ കാണുന്ന ഈ ഒരു ഓപ്ഷൻ നമ്മൾ എനേബിൾ ചെയ്ത് വെക്കുക. ഞാൻ ജസ്റ്റ് ഒന്ന് നെറ്റ് ഒന്ന് ഓൺ ചെയ്യട്ടെ, എങ്കിൽ മാത്രമാണ് നമുക്ക് ഇൻ്റർനെറ്റ് ഉണ്ടെങ്കിലേ നമുക്കിതെല്ലാം എനേബിൾ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, ഞാനിത് മൂന്നും എനേബിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് നേരെ ബാക്കിലോട്ട് പോകാം. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ whatsapp ഇൽ നിങ്ങൾക്ക് മറ്റൊരാൾ വിളിക്കുന്ന കോളുകൾ, മെസ്സേജുകൾ, നിങ്ങൾക്ക് അയച്ചു തരുന്ന വീഡിയോസ്, ഫോട്ടോസ് മൊത്തം നിങ്ങൾക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന നിങ്ങൾക്ക് പ്രയോജനപ്രദമായിട്ടുള്ള വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ, സി യു.